വീണ്ടും ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് കളിയാവേശത്തിന്റെ പോരാട്ടക്കളം തേച്ചു മിനുക്കാൻ കടന്നു വന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട, മറുപുറത്ത് സങ്കോരാ മലമുകൾ. ആവേശമുയർത്തുന്ന കളിയാവേശത്തിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും ഒന്ന് ഏറ്റുമുട്ടാൻ കടന്നു വന്ന പോരാളികളുടെ വിസ്മയങ്ങളുമായി പതിനാല് കുലപതികൾ ഈ കമ്പയിൽ പിടിമുറുക്കുമ്പോൾ ആകാശ നീലിമയുടെ അരികിലെങ്ങു നിന്നോ അടർന്നു വീണ അഭ്രപാളികൾ കൊണ്ട് അലങ്കാരം തീർത്തണിയിച്ചൊരുക്കിയെടുത്ത അത്ഭുത വിളക്കിന്റെ അണയാത്ത ദീപനാളം തേടി അറയ്ക്കൽ കൊട്ടാരത്തിന്റെ അന്തരംഗത്തിന്റെ അടിത്തറയിലെ അഴിയാപ്പൂട്ടിന്റെ ചിത്രക്കെട്ട് തുറന്ന് ചിയോടിക്കാവിൽ ചിത്രവിളക്ക് തെളിച്ച ചലച്ചിത്ര കാവ്യത്തിലെ മാണിക്യനെ പോലെ കമ്പക്കളത്തിന്റെ പോരാട്ട വീര്യങ്ങൾ വിസ്മയങ്ങളായി തീർത്തു വെക്കാൻ കൊച്ചുപ്ലാച്ചേരിയുടെ മണ്ണിലും മനസ്സിലും മാന്ത്രിക പൂട്ടിട്ട് മുറുക്കി കെട്ടിയ കമ്പക്കയറിന്റെ കുരുക്കൊഴിച്ച് കളി വിജയങ്ങളുടെ കനകസിംഹാസനത്തിലേക്ക് നടന്ന് കയറിപ്പോകാൻ ഉറപ്പിച്ചുകൊണ്ട് പതിനാല് പോരാളികൾ ഒരു പുറത്ത് സങ്കോര മലമുകൾ കൈയടിച്ചേ കൂട്ടരെ, മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കളിക്കളത്തിലേക്ക് വാപ്പയും മക്കളും എന്ന അപരനാമത്തിൽ കമ്പക്കളിയുടെ വേദികളിൽ പേരും പെരുമയും കൊണ്ട തീതുപ്പുന്ന വ്യാലി മുഖങ്ങളുമായി ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട അവസാന ഇഞ്ചുകളിലേക്ക് ആദ്യ സെറ്റിനെ വലിച്ചടുപ്പിക്കാൻ ഉറപ്പിക്കുന്നെങ്കിൽ കൈയടിച്ച് കയ്യടി പോലെ കളിക്കളത്തിൽ കയ്യടിയില്ലേ? ഇത് ആവേശത്തിന്റെ പടയോട്ടക്കളമാണ്. പ്രദേശമടങ്ങുന്ന പോരാളികൾ സങ്കോര മലമുകളെങ്കിൽ മറുപുറത്ത് അലിയിലും പ്രദേശും ഷഫീഖും കാശിയുമെല്ലാം അടങ്ങുന്ന പോരാളികളായി മറുപുറത്ത് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട. കൈയടിച്ചെന്ന് സ്വീകരിക്കുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് വീണ്ടും ഒറ്റവലിയിൽ കളിയാവേശത്തിന്റെ പരാജയ കളത്തിലേക്ക് ആവേശം ഉയർത്തിക്കൊണ്ട് കളി വിജയം കരസ്ഥമാക്കി.